നമ്മുടെ മോള് മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാനാണ് നമ്മൾ ഇന്ന് തിരുവനന്തപുരത്ത് എത്തിയത്. അപ്പോൾ അതിന്റെ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വക്കീലിനെ കാണുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഇനി തുടർ നടപടി സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ പേട്ട സി എ കാണുക. അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ പ്രതിയെ രാജ്യം വിട്ടു പോകാതിരിക്കാനുള്ള ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇനിയും ബാക്കി ഇവിടെ നിന്ന് കണ്ടുപിടിക്കുന്നതിന് അവരുടെ രീതിയിലുള്ള ലുക്കൌട്ട് നോട്ടീസ് പെട്ടെന്ന് തന്നെ പുറപ്പെടുവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ അന്വേഷണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്.
പോലീസ് ഇപ്പൊ നിലവിൽ എന്ത് നിഗമനത്തിലാണുള്ളത്? മരണകാരണം
മരണകാരണം അദ്ദേഹത്തിന്റെ പ്രേരണ, അതായത് ഈ സുകാന്ത് സുരേഷിന്റെ പ്രേരണ മൂലമാണ് ഇത് സംഭവിച്ചതെന്നാണ് അവരുടെ അന്വേഷണ നിഗമനം. അതിനുള്ള തെളിവുകളാണ് ഇപ്പൊ നമ്മൾ ഹാജരാക്കിക്കൊണ്ടിരിക്കുന്നത്.
പോലീസ് നമ്മൾ ഹാജരാക്കിയ തെളിവുകൾ അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കുന്നുണ്ട്. അതിന് നമ്മൾ ഹാജരാക്കുന്നത് ശരിയാണോ എന്നറിയാൻ അവർ ക്രോസ് ചെക്കിംഗ് പലയിടത്തും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും പലയിടത്തും സ്ഥലത്ത് പോയിട്ട് അവർ പരിശോധിക്കുകയും അതിന് വേണ്ട രേഖ നമ്മൾ പറഞ്ഞത് ശരിയാണെന്നുള്ള രേഖകൾ അവർക്ക് കിട്ടുകയും ചെയ്തു.
ഈ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മാത്രമാണോ ഇപ്പോൾ?
അല്ല, വേറെ കുറച്ച് തെളിവുകൾ, മീൻസ് അവരുടെ ബാഗിൽ നിന്നും കിട്ടിയ പേപ്പറുകളും ഒക്കെ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള തെളിവുകളാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോൺ
ആദ്യഘട്ടത്തിൽ ഈ അന്വേഷണത്തിൽ പോലീസ് കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് താങ്കൾ പറഞ്ഞു.
അന്ന് ഇപ്പൊ കറക്റ്റ് ഇപ്പൊ അവര് കൂടുതൽ, അതായത് അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾ കൊടുത്ത രേഖകൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ, അതായത് ഫിനാൻഷ്യൽ ചീറ്റിങ് പിന്നീട് കിട്ടിയ രേഖകളും എല്ലാം കൊടുത്തതിൽ നിന്ന് അവർ കൂടുതൽ അതിന്റെ ബേസിൽ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പോയിട്ട് ഇന്നും അവർ പല സ്ഥലത്തും ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് അവർ അന്വേഷണം ഇത് നമ്മുടെ മൊഴിയെടുത്തിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ അമ്മയുടെ മൊഴിയെടുത്തു, അതിനുശേഷം തിരിച്ചു വന്നു. പല സ്ഥലത്തും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
പോലീസ് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
മറ്റ് എങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്?
ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ സുകാന്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും തെളിവ് ലഭിച്ചതായിട്ടുള്ള?
ഇല്ല, സുകാന്തിന്റെ തെളിവെന്ന് പറയുന്നത് നമ്മൾ കൊടുത്ത, അതായത് നമ്മൾ ഹാജരാക്കിയ ചില പേപ്പറുകളൊക്കെയാണ്. അതിൽ നിന്നും അവര് അതിൽ പ്രകാരമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്, അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
സുകാന്തിനെതിരെ കേസെടുത്തിട്ടുണ്ടോ?
സുകാന്തിനെതിരെ കേസെടുത്തിട്ടില്ല.
അത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? എന്താണ്?
അതായത് നമ്മളിപ്പോൾ കൊടുത്ത രേഖകളിൽ നിന്നും സെക്ഷൽ അബ്യൂസ് വരെ നടന്നിട്ടുണ്ടെന്നുള്ള തെളിവുകൾ ഹാജരായിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം ത്രീ not six അല്ലെങ്കിൽ അത് ഇഷ്ടമുള്ള ആ അതുപോലുള്ള വകുപ്പുകൾ ചേർത്ത് കേസ് എടുക്കുന്നതിന് വേണ്ട നടപടികളാണ് ഇപ്പോൾ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.